സുഹൃത്തുക്കളെ,
ആരിഫക്ക നമ്മുടെ സാഹിത്യക്കൂട്ടത്തിലെ സജീവ മെമ്പറാണ്. അദ്ദേഹത്തിന്റെ കവിത നമ്മുടെ സാധാരണ കവിതയെക്കാളും വേറിട്ട് ചില മാനങ്ങളൊക്കെ തരുന്നുണ്ട്. ഇവിടെ ആർക്കും കവിത അവതരിപ്പിക്കാം. അദ്ദേഹത്തിനെ കവിത അവതരിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കാൻ ഇവിടെ വന്നവരാരും കവിത അവതരിപ്പിക്കാതെ പോവില്ല എന്ന് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരിഫാക്കെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കവിത എന്ന് പറയുന്നത് അതിന്റെ പ്രമേയത്തെ പൊതിഞ്ഞ് അവതരിപ്പിക്കലാണ് ആധുനിക രൂപത്തിൽ. ഇത് പൊതിയാനും പൊതിഞ്ഞ് അവതരിപ്പിക്കാനുമൊന്നും എന്റെ സർഗപ്രതിഭ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പച്ചയായി ലളിതമായി സമകാലീന പ്രശ്നത്തെ അതേ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഓക്കെ. കവിതയുടെ പേര് പൗരത്വം. ഭാരതമെന്ന നാട് ഞാൻ പിറന്ന മേട്, ലോകമാണൻ വീട്, നമ്മുടെ തറവാട്. ഭാരതമെന്ന നാട് ഞാൻ പിറന്ന മേട്, ലോകമാണൻ വീട്, നമ്മുടെ തറവാട്, നമ്മുടെ തറവാട്. അതിരുകളെന്തിന് വേറെ, മതിലുകളെന്തിന് വേറെ, അതിരുകളെന്തിന് വേറെ, മതിലുകളെന്തിന് വേറെ, അതിഥികളല്ലേ നാം, അഗതികളല്ലേ നാം, അതിഥികളല്ലേ നാം, അഗതികളല്ലേ നാം. ഭാരതമെന്ന നാട് ഞാൻ പിറന്ന മേട്, ലോകമാണൻ വീട്, നമ്മുടെ തറവാട്, നമ്മുടെ തറവാട്.
ഇരുണ്ട ഭൂഖണ്ഡത്തിൽ നിന്നും ഉരുണ്ടുരുണ്ട് പടർന്നവരെ, ഇരുണ്ട ഭൂഖണ്ഡത്തിൽ നിന്നും ഉരുണ്ടുരുണ്ട് പടർന്നവരെ, വരണ്ടുണങ്ങിയ ദേശം വിട്ട് വെളുത്ത മഞ്ഞിലുതിർന്നവരെ, വരണ്ടുണങ്ങിയ ദേശം വിട്ട് വെളുത്ത മഞ്ഞിലുതിർന്നവരെ, നിങ്ങളെ കറുത്ത തൊലികൾ വെളുത്തുമാറിപ്പോയി, നിങ്ങളെ കറുത്ത തൊലികൾ വെളുത്തുമാറിപ്പോയി, ചുവപ്പ് മഞ്ഞയും കലർന്ന് കൂടിപ്പോയി, ചുവപ്പ് മഞ്ഞയും കലർന്ന് കൂടിപ്പോയി. ആജീവനത്തിനാവേഗത്തിൽ പല കോലങ്ങളുമായി പോയി, ആജീവനത്തിനാവേഗത്തിൽ പല കോലങ്ങളിലായി പോയി, പല വർഗങ്ങളുമായി പോയി, പല ഗോത്രങ്ങളുമായി പോയി. ഭാരതമെന്ന നാട് ഞാൻ പിറന്ന മേട്, ലോകമാണൻ വീട്, നമ്മുടെ തറവാട്, നമ്മുടെ തറവാട്. പേർഷ്യയിൽ നിന്നും കുടിയേറി പോന്നവരല്ലോ ആര്യന്മാർ, പേർഷ്യയിൽ നിന്നും കുടിയേറി പോന്നവരല്ലോ ആര്യന്മാർ. മംഗോളിയയുടെ മണ്ണിൽ മുളച്ച മുളകളല്ലോ മുഗളന്മാർ, മംഗോളിയയുടെ മണ്ണിൽ മുളച്ച മുളകളല്ലോ മുഗളന്മാർ. വിന്ധ്യനു താഴെ താമസമാക്കിയ ദ്രാവിഡരാം ജനകോടികളെ, വിന്ധ്യനു താഴെ താമസമാക്കിയ ദ്രാവിഡരാം ജനകോടികളെ, വന്നവരല്ലോ നാം, എത്തിപ്പെട്ടവരല്ലോ നാം. വന്നവരല്ലോ നാം, പല വഴി എത്തിപ്പെട്ടവരല്ലോ നാം. അതിരുകളെന്തിനു തീർത്തു നിങ്ങൾ, മതിലുകളെന്തിനു വാർത്തു? അതിരുകളെന്തിനു തീർത്തു മണ്ണിൽ, മതിലുകളെന്തിന് വാർത്തു? അഗതികളല്ലോ നാം, അതിഥികളല്ലോ നാം. അഗതികളല്ലോ നാം, അതിഥികളല്ലോ നാം. മനുഷ്യരല്ലോ നാം, മാനവരല്ലോ നാം. മനുഷ്യരല്ലോ നാം, മാനവരല്ലോ നാം. ഭാരതമെന്ന നാട്, ഞാൻ പിറന്ന മേട്, ലോകമാണൻ വീട്, നമ്മുടെ തറവാട്, നമ്മുടെ തറവാട്, നമ്മുടെ തറവാട്. Thank you.